റിയാദിൽ സംഘടിപ്പിച്ച അദ്നാൻ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. മൂന്ന് കാറ്റഗറികളായായിരുന്നു മത്സരം. നിരവധി പേർ അസീസിയിൽ നടന്ന മത്സരം കാണാനെത്തി.
തലശ്ശേരി മണ്ഡലം വെൽഫെയർ അസോസിയേഷൻ റിയാദിൽ സംഘടിപ്പിച്ച അദ്നാൻ ഫുട്ബോൾ ടൂർണമെന്റിന്റെ എട്ടാം എഡിഷനായിരുന്നു ഇത്. അസീസിയയിലെ അസിസ്റ്റ് ഗ്രൗണ്ടിൽ നടന്ന മത്സരങ്ങളിൽ സീനിയർ, അണ്ടർ 16, അണ്ടർ 11 വിഭാഗങ്ങളിലായി മുതിർന്നവരും കുട്ടികളും സംബന്ധിച്ചു. സീനിയർ വിഭാഗത്തിൽ 1-നെതിരെ 3 ഗോളിന് അത്ലറ്റിക്കോ ഡി ജേതാക്കളായി. നാരങ്ങാപ്പുറം എഫ്സിയെയാണ് തോൽപ്പിച്ചത്. അണ്ടർ 16 വിഭാഗത്തിൽ വൈറ്റ് ടൈഗേഴ്സ് ടീമാണ് ജേതാക്കളായത്. ഫൈനലിൽ ഗ്രീൻ ലാന്റേണിനെയാണ് തോൽപ്പിച്ചത്. അണ്ടർ 11 വിഭാഗത്തിൽ ബിവിബി കിഡ്സ് ടീമിനാണ് ജയം. പ്രസിഡന്റ് തൻവീർ ഹാഷിം, സെക്രട്ടറി ഷമീർ ടി ടി എന്നിവർ സമ്മാനങ്ങൾ കൈമാറി. മുഹമ്മദ് നജാഫ്, ഫുവാദ് കണ്ണമ്പത്ത്, നൌഷാദ്, മജീദ്, ഷെഫീഖ് എന്നിവർ സംബന്ധിച്ചു. MediaOne, Riyadh.